നമസ്കാരം. നമ്മളിന്ന് മുദ്ര ലോൺ ഏതെല്ലാം മേഖലയിൽപ്പെട്ട ബിസിനസ് സംരംഭങ്ങൾക്കാണ് ബാങ്കുകൾ കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് മാനുഫാക്ചറിങ്, നിർമ്മാണ യൂണിറ്റുകൾക്ക് ലഭിക്കും. രണ്ടാമത് ട്രേഡിംഗ്, വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലഭിക്കും. മൂന്നാമത് നമ്മളെ നാട്ടിലെ സർവീസ് ഇൻഡസ്ട്രി, അതായത് സേവന മേഖലയിൽ ബന്ധപ്പെട്ട എന്തെങ്കിലും ബിസിനസ് ആണെങ്കിൽ ലഭിക്കും. അതിൽ നിർമ്മാണ യൂണിറ്റുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, അതേപോലെ എന്തെങ്കിലും ഫിനിഷ്ഡ് ഗുഡ്സ് മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റുകൾ, അതേപോലെ അസംബിൾ ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റാക്കി മാറ്റുന്ന യൂണിറ്റുകൾ, ഇതിനെല്ലാം മുദ്രാ ലോൺ ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ വ്യാപാര സ്ഥാപനങ്ങൾ, നമ്മുടെ നാട്ടിൽ കാണുന്ന ചെറിയ സ്റ്റേഷനറീസ്, സൂപ്പർ മാർക്കറ്റുകൾ, ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, ഫുഡ്വെയർ ഷോപ്പ്, അതേപോലെ കഫേകൾ, hardware shop, electrical home appliances കൊടുക്കുന്ന ഷോപ്പുകൾ, അങ്ങനെയെല്ലാം നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുദ്രാ ലോൺ ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സേവന മേഖലയിലേക്ക്, സർവീസ് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ക്ലിനിക്കുകൾ, കാർ വാഷ് യൂണിറ്റുകൾ തുടങ്ങി എന്തെങ്കിലും ഒരു സേവനം പ്രൊവൈഡ് ചെയ്യുന്ന സംരംഭമാണെങ്കിൽ സർവീസ് ഇൻഡസ്ട്രിയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ബാങ്കുകൾ മുദ്രാ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Thank you.